രാവിലെ ഏഴ് മണിക്കാണോ?
ആ, ഇന്നിപ്പോൾ ഏഴ് മണിക്ക് ഇന്ന് പോത്തുകല്ലിൽ നിന്നാണ് ആരംഭിക്കുക.
സ്വന്തം നാട്ടിലേക്കാണ് അല്ലേ?
അതെ അതെ, അതാണ് ശരിക്കും ജന്മനാട്.
പഞ്ചായത്ത്. ആ,
ശരിക്കും ജന്മനാട്. അതാന്ന് വെച്ചാൽ അവിഭക്ത ചുങ്കത്തറ പഞ്ചായത്തായിരുന്നു ഞാൻ ജനിച്ചു വളരുന്ന കാലത്ത്.
ഞങ്ങൾ ഈ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് കേട്ട് സ്വരാജിൽ നിന്ന്
അതെ അതെ അതെ. അന്നിവിടെ അന്നിവിടെ പഞ്ചായത്തുകളുടെ എണ്ണം കുറവാണ്.
ആ
പിന്നീട് ചുങ്കത്തറ പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗവും എടക്കര പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗവും ചേർത്താണ് പോത്തുകല്ല് പഞ്ചായത്ത് രൂപീകരിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ പോത്തുകല്ല് പഞ്ചായത്തിലായി. അതാണ്.
അങ്ങനെ ആ പോത്തുകല്ലിലേക്കാണ് ഇന്ന് ഇന്ന് പോകുന്നത്.
അതെ അതെ അതെ.
അല്ല, പ്രേക്ഷകർ സംശ സംശയിക്കുവേ, നിങ്ങളെന്ത് മനുഷ്യരാണ്, നിങ്ങൾ ചായയൊക്കെ കുടിച്ച് നിൽക്കുന്നു. ആ സ്വരാജിനൊരു ഇല്ലല്ലേ?
ഇല്ല, എനിക്ക് ചായ കുടിക്കുന്ന ശീലമില്ല. ആ, ചായ കാപ്പി പാലില്ല.
ഇല്ല.
ആ ആ ഇല്ല ഇല്ല.
കട്ടൻ ചായ ഇപ്പം വെറും ചൂടുവെള്ളം.
ആ, ചൂടുവെള്ളം കുടിക്കാറുള്ളൂ.
അത് ശരി. ചൂടുവെള്ളത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ജീരകം, കരിങ്ങാലി ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടാകും.
ആ, അങ്ങനെ അങ്ങനെയുള്ള എന്തെങ്കിലും ഫ്ലേവറുകൾ ഇഷ്ടമാണ്. അതിങ്ങനെ മാറി മാറി എന്തെങ്കിലുമൊക്കെ ജീരകമോ ഉലുവയോ ഗ്രാമ്പോ.
ശരി, ഇത്രയും പാർട്ടി പരിപാടിക്കും യാത്രയൊക്കെ ചെയ്തിട്ടും ചായ അതെങ്ങനെ വിട്ടുപോയതാണ്?
ആ, ഇല്ല ഇല്ല ഇല്ല. അത് തീർത്തും ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് കുടിക്കുമായിരുന്നു.
ആ,
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഏതാണ്ടൊരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇല്ല. കുട്ടിക്കാലത്ത് തന്നെ നിർത്തിയതാണ്.
നമ്മുടെ ഈ അതിഥി സൽക്കാരത്തിൽ ഒരു പ്രിയപ്പെട്ട ഐറ്റമാണ് ഈ ചായ. എവിടെ ചെന്നാലും ചോദിക്കാതെ പോലും അപ്പോൾ ചായയൊക്കെ ഇട്ടുകൊണ്ട് വരുമ്പോൾ എന്ത് ചെയ്യും?
അതെ അതെ അതെ. അത് ചിലർക്കൊരു വിഷമാണത് കുടിക്കാത്തത്.
കടുപ്പത്തോടെ പറയുമോ എനിക്ക് വേണ്ടെന്ന്? ഏ,
അങ്ങനെ പറയുന്നതാണ് സുഹൃത്തുക്കൾ പറയുന്നത്.
മാരകം.
അതെ
കാരണം അവരെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ ഓർത്ത് അങ്ങനെ കുടിച്ച അനുഭവമുണ്ടോ?
അതെ അതെ. ഇല്ല, കുടിച്ചിട്ടില്ല.
ഷേ, ഒരു ചായയുടെ കാര്യത്തിൽ പോലും വിട്ടുവീഴ്ച. സ്വരാജിനെ കുറിച്ച് പറയാറുണ്ട്, ബോധ്യങ്ങളിൽ നിന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്ന് പറയാറുണ്ട്. അത് എങ്ങനെയാന്ന് മനസ്സിലായല്ലോ, ഒരു ചായയുടെ കാര്യത്തിൽ പോലും.
അത് അങ്ങനെയല്ല, ചായ വേണ്ട തീരുമാനിച്ചതാണ്. അതാണ്.
അതാ പറഞ്ഞേ, ഒരു തീരുമാനം എടുത്താൽ പിന്നെ അതെങ്ങനെയാണ് അത് ഒരു ഉള്ളിലൊരു ബോധ്യം, ഒരു തീരുമാനം വന്നാൽ പിന്നെ അതിൽ അത് ഞാൻ അവിടെ നിന്നൊരു വലിയ ലാൻഡ്സ്കേപ്പിലേക്കാണ് ആ വിഷയത്തെ കൊണ്ടുപോയത്. സ്വരാജ് എങ്ങനെയാണ് ആ ഒരു ആളുകൾക്ക് അങ്ങനെ ഒരു വലിയ ബോധ്യമുണ്ട്. സ്വരാജ് ഒരു കാര്യം പറഞ്ഞാൽ അത് പാർട്ടി ബോധ്യത്തിൽ നിന്നും പാർട്ടി നിലപാടിൽ നിന്ന് തന്നെയാണ് പറയുന്നത്, അല്ല ഒരു വ്യക്തിപരമായ കാര്യമൊന്നുമല്ല. പക്ഷേ അത് ആളുകൾക്ക് അങ്ങനെ ഒരു വലിയ സംസാരമുണ്ട്, ചിന്തയുണ്ട്, ഇപ്പോൾ കൂടിയിട്ടുണ്ട് അത് സ്ഥാനാർത്ഥിയും കൂടെ ആയപ്പോൾ.
അല്ല, അത് ചായയുമായിട്ട് ബന്ധമില്ല. പക്ഷെ
ഇല്ല, ഞാനതാ പറഞ്ഞു, ഒരു വിപുലമായ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
അതല്ല, അതില് ഒന്നുള്ളത്, ഞാനിപ്പോൾ ഒരു വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചാൽ മരണം വരെ ആ നിലപാടിൽ നിന്ന് മാറില്ലെന്നോ എന്തൊക്കെ സംഭവിച്ചാലും ആ നിലപാടിൽ തന്നെ നിൽക്കുമെന്നോ അർത്ഥമില്ല. അതെന്താ വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു പെശക് സംഭവിക്കാം. ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ ഒരു പെശക് സംഭവിച്ചാൽ അത് അങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത് എന്ന് തോന്നിയാൽ അത് തിരുത്താൻ എനിക്കൊരു മടിയുമില്ല. അതിൽ ദുരഭിമാനമില്ല, അതിലൊരു മടിയുമില്ല. അത് ഏറ്റുപറയുകയും അത് തിരുത്തുകയും ചെയ്യും. അതൊരു സാധാരണ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. പക്ഷേ ഇതുവരെ അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ കാരണം അന്ന് ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ നിലപാടിൽ മാറ്റം വരുത്തണം വരുത്തേണ്ട ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. അതിലങ്ങനെ ഒരു പിശകായ സാഹചര്യം വന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടുമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഭാവിയിൽ ഒരു പക്ഷേ നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറെ കൂടി ശരിയായ നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് വന്നാൽ അത് സമൂഹത്തിൻ്റെ മുൻപാകെ പറയുകയും മാറ്റുകയും ചെയ്യും.
പക്ഷെ അങ്ങനെ വന്നിട്ടില്ല എന്നതാണ്, ഇതുവരെ വന്നിട്ടില്ല. അതറിയാം.
സ്വരാജ് ഇത് മുമ്പ് പലതവണ ചർച്ചകളിലോ അഭിമുഖങ്ങളിലോ ഒക്കെ പറഞ്ഞും കേട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഇപ്പോൾ ആളുകളുടെ മുമ്പിൽ ഒരുപാടുണ്ട് താനും. ഇതിലൊരു പ്രധാനപ്പെട്ട, ഇപ്പം നിലമ്പൂരിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ, അന്ന് എൻ്റെ ഒരു ഞാനും കണ്ടതാണ് അന്നത്തെ എൽ ഡി എഫ് കൺവെൻഷനിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എൽ ഡി എഫ് നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന വേദിയിൽ സ്ഥാനാർത്ഥിയായിട്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത് വെച്ചാൽ ഈ നിലമ്പൂരുകാരെയൊക്കെ കണ്ട് വളരെ ആകാംക്ഷയോടെ നിൽക്കുന്നൊരു ഇരിക്കുന്നൊരു സ്വരാജിനെ കണ്ടിരുന്നു. അന്ന് ആ വേദിയിലിരിക്കുമ്പോൾ മനസ്സിലൂടെ കടന്നുപോയ ഓർമ്മകളോ ചിന്തകളോ ആലോചനകളോ എന്തായിരുന്നു?
സാധാരണ നിലയിൽ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ അസംബ്ലി നിയോജകമണ്ഡലം കൺവെൻഷൻ, ആ കൺവെൻഷനിൽ ഞാൻ മുമ്പ് പലതവണ പങ്കെടുത്തിട്ടുള്ളതാണ്. അത്തരം കൺവെൻഷനുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ജനാവലിയുണ്ട്. അത് കുറച്ച് നല്ല രാഷ്ട്രീയ അന്തരീക്ഷമാണെങ്കിൽ പോലും പരമാവധി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ജനാവലിയുണ്ട്. നമുക്ക് വോട്ട് ചെയ്യുന്ന എല്ലാവരും ഇങ്ങനെയുള്ള കൺവെൻഷനുകളിലൊന്നും വരില്ലല്ലോ, അത് അവരുടെ സൗകര്യവും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ എല്ലാ പ്രതീക്ഷയിലും കവിഞ്ഞ ഒരു മഹാജനസഞ്ചയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ കൺവെൻഷനിലേക്ക് മറ്റൊന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് വരുമ്പോൾ കൺവെൻഷൻ തുടങ്ങിയിട്ടാണ് ഞാൻ വരുന്നത്.
അതെ,
അപ്പോൾ നിലമ്പൂർ പഴയ ജ്യോതി തിയേറ്റർ ഉണ്ട്, ഇപ്പോൾ ആ തിയേറ്റർ ഇല്ല. ആ ആ സ്ഥലത്തിന് ജ്യോതിപ്പടി എന്നാണ് പറയുക. ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ മുതൽ തന്നെ ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പോൾ നൂറുകണക്കിന് ആളുകൾ അവിടെ നിന്ന് നടക്കുകയാണ് ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെ റോഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, കോടതി റോഡും main road C N G റോഡിലും എല്ലാമായി നൂറുകണക്കിന് ആളുകൾ, അകത്തുള്ളത്രയും ആളുകൾ പുറത്തുമുണ്ട്. അപ്പോൾ നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേതാവായിട്ടുള്ള അബ്ദുൽ വഹാബിൻ്റെ വീടൊക്കെ അവിടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻപിലുള്ള ആ ഗേറ്റിൻ്റെ മുൻപിലുള്ള പ്രദേശം അതെല്ലാം അദ്ദേഹത്തിൻ്റെ വീടെന്തോ ഗരാവോ ചെയ്യുന്ന പോലെയാണ്. ആളുകളങ്ങനെ ആളുകളിങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് ഇതുവരെ ഒരു എൽ ഡി എഫ് കൺവെൻഷനിൽ, എൽ ഡി എഫ് അല്ല യു ഡി എഫ് ഒരു പാർട്ടിയുടെയും കൺവെൻഷനിൽ ഇങ്ങനെ ഒരു വലിയ ജനസഞ്ചയം വന്നിട്ടില്ല. ഒരാർത്തിരമ്പുന്ന ഒരു മഹാജനസാഗരം എന്നൊക്കെ പറയുന്നത് നമ്മുടെ മഴയില്ലാത്തതുകൊണ്ടാണ്, മഴയുണ്ടെങ്കിൽ അവിടെ വലിയ പ്രയാസങ്ങൾ വന്നു വിട്ടേനെ. അപ്പോൾ അതിൻ്റെ ഒരു വിസ്മയം, അതിൻ്റെ ഒരു ആവേശം, അതിൻ്റെ ഒരു അവിശ്വസനീയത ഒക്കെ ആ സന്ദർഭത്തിൽ മനസ്സിലുണ്ടായിരുന്നു.
ഞാൻ പിന്നീട് ലൈവിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെ ഇരിക്കുന്ന സ്വരാജിൻ്റെ കണ്ണിൽ ഈ ഒരു വല്ലാത്തൊരു ഇതിൻ്റെ ഒരു അത്ഭുതമോ അല്ലെങ്കിൽ ഒരു
അത് നമ്മുടെ പ്രതീക്ഷയിൽ കവിഞ്ഞതാണ്. ആ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു പ്രതികരണം ഐക്യദാർഢ്യം വന്നപ്പോഴുള്ള ഒരു ഒരു വിസ്മയമാണത്.
അത് കാണാനുണ്ടായിരുന്നു ആ വിസ്മയം.